ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഗാർഡനിങ് വീഡിയോ ആണ്. നമ്മൾ philodendron വെറൈറ്റികൾ എങ്ങനെ നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള philodendron ചെടികളാണ്. philodendron lemon lime വെറൈറ്റിയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ വളർന്നു നിൽക്കുന്നത് നമ്മളൊരു പോട്ടിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം രണ്ട് വർഷത്തോളമായി നമ്മൾ ഈ ഒരു പോട്ടിൽ ഈ ചെടി ഈ രീതിയിൽ നിൽക്കുന്നു. മുകളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെമ്മുകൾ ഈ രീതിയിൽ കറക്റ്റായിട്ട് കെട്ടി വെച്ച് കൊടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു താങ്ങ് അത്യാവശ്യമുള്ള ഒരു ചെടി കൂടിയാണിത്. ഇതേപോലെ മറ്റൊരു വെറൈറ്റി ബ്രസീലിയൻ philodendron ആണിത്. ഇതിൻ്റെ ഇലകൾ അതേപോലെ ഒരു യെല്ലോ ഗ്രീൻ വെറൈറ്റി ആയിട്ടുള്ള ഇലകളാണ്. യെല്ലോ ഷെയ്ഡ് ഇതിൻ്റെ ഇലയുടെ ലീഫിൻ്റെ സെൻറ്റർ ഭാഗത്തുകൂടി പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇതിൻ്റെ ഇലകൾ നല്ല ഫുൾ യെല്ലോ ആയിട്ടും വരാറുണ്ട്. പിന്നീടത് കളർ ചേഞ്ച് ആയിട്ട് മാറുകയാണ് ചെയ്യുക. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒരു പോട്ടിലേക്ക് വെക്കുന്നത് എങ്ങനെ നോക്കാം. ഇത് നമ്മൾ ലക്കി ബാമ്പു സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പോട്ടാണ്. ലക്കി ബാമ്പു നമ്മൾ ഒരു ആർ നല്ലൊരു രീതിയിൽ ഇതേപോലെ ഇതിൻ്റെ സ്റ്റെമ്മുകൾ മെടഞ്ഞ് ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ philodendron വെറൈറ്റി കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ചുവട് വശത്താണ് ആ ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ചുവട് വശത്ത് നമ്മൾ കുറച്ച് ഭാഗത്ത് ആ ചെടി വെച്ചതിന് ശേഷം മണ്ണിട്ട് ചെടി ഈ ഒരു നമ്മുടെ ലക്കി ബാമ്പുവിലേക്ക് പടർത്തുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ മുകളിലേക്ക് ഈ ബ്രസീലിയൻ philodendron കൂടിൻ്റെ ഇലകൾ കൂടി വരുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പോട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമായി നടാൻ വേണ്ടിയിട്ടുള്ള കട്ടിങ് എടുക്കുകയാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള ഒരു പോട്ടാണ്, അതിൽ നിന്നാണ് കട്ടിങ് എടുക്കുന്നത്. ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് വീണ്ടും തൈകളൊക്കെ വന്നോളൂ. നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു കട്ടിങ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മൾ അതിൽ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ മണി പ്ലാന്റിൻ്റെ ഗോൾഡൻ മണി പ്ലാന്റ് വെറൈറ്റിയും അതേപോലെ ഇതൊരു philodendron വെറൈറ്റിയാണ് ഒക്കെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചെടികളൊക്കെ നമുക്ക് അത് ആ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റികളാണ് ഈ ചെടികളൊക്കെ. ഈ ഒരു ചെടിയിൽ നിന്ന് കൂടി ഒരു കട്ടിങ് എടുക്കുന്നുണ്ട്. ഈ രണ്ട് കട്ടിങ്ങുകളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോ ഭാഗത്ത് ഏത് രീതിയിലാണ് സെറ്റ് ചെയ്യേണ്ടത് നമുക്ക് തീരുമാനിച്ച ശേഷം അതിനനുസരിച്ചുള്ള ചെടികൾ നമുക്ക് ഓരോ ചട്ടികളിലും വെച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ചുവട്ടിൽ സ്റ്റോണുകൾ അടുക്കി വെച്ചതായിരുന്നു. സ്റ്റോണുകൾ എടുത്തതിന് ശേഷമാണ് ഈ ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഈ രീതിയിൽ ചുവടുവശത്ത് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം.
രണ്ട് കട്ടിങ്ങുകളും ഇതിലേക്ക് വെച്ചതിന് ശേഷം മുകളിലേക്കൊന്ന് കെട്ടി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇലകളൊന്നും കട്ട് ചെയ്യാതെ തന്നെ തണ്ടുകൾ മാത്രം ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പോട്ടി മിക്സ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിന് മുകളിൽ സ്റ്റോൺ അടുക്കി വെച്ച് കൊടുക്കാം. പിന്നീട് ഇതിൻ്റെ ഈ മുകുളങ്ങൾ വീണ്ടും വളർന്ന് മുകളിലേക്ക് വരുന്നതനുസരിച്ച് അത് പടർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചട്ടിയിൽ മണ്ണും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് സ്റ്റോണുകൾ ഇതിൻ്റെ അടിവശത്ത് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ പഴുപ്പുറ്റാണ്. കുറച്ച് ഉരുളൻ കല്ലുകളും. ഈ ചെടി നമ്മൾ ഇൻഡോറായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ നമ്മുടെ പോട്ട് ഒന്നുകൂടി സെറ്റായിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.